വിഴിഞ്ഞത്തിന് പിന്നാലെ തലസ്ഥാനത്ത് മറ്റൊരു വമ്പൻ പദ്ധതി കൂടി വരികയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് പുത്തൻ പ്രതീക്ഷകളുമായാണ് പൊഴിയൂരിൽ ഫിഷിംഗ് ഹാർബർ എത്തുന്നത്. യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ ഹാർബറായി ഇത് മാറും. പൊഴിയൂരിലെ ഫിഷിംഗ് ഹാർബർ നിർമ്മാണത്തിനുള്ള എസ്റ്റിമേറ്റ് തുക കുറയ്ക്കാനായി കേന്ദ്ര സർക്കാർ വീണ്ടും പുതിയ പഠനം നടത്തുകയാണെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിലെ എസ്റ്റിമേറ്റ് പ്രകാരം 343 കോടി രൂപയാണ് പുലിമുട്ട് ഉൾപ്പെടെയുള്ള പുതിയ ഹാർബർ നിർമ്മിക്കാൻ വേണ്ടത്. എന്നാൽ ഈ തുക കൂടുതലാണെന്നും ഇത് 220 കോടിക്ക് താഴെ നിർത്തുന്ന തരത്തിൽ എങ്ങനെ നിർമ്മാണം നടത്താം എന്നുമുള്ള പഠനമാണ് ഇപ്പോൾ നടത്തുന്നത്. ദേശീയ ഓഷൻ ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സംഘമാണ് പഠനം നടത്തുന്നത്. ഇവരുടെ പഠന റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാകും നിർമ്മാണം. പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തുക കുറയ്ക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. തുക കൂടുതലാകുന്ന പുലിമുട്ട് നിർമ്മാണത്തിന് പാറ, കല്ലുകൾ എന്നിവ ഉപയോഗിക്കുന്നതിന് പകരം മറ്റു വഴിയും ആലോചിക്കുന്നുണ്ട്. തുറമുഖം സ്ഥാപിക്കാൻ പദ്ധതിയിടുന്ന ഭാഗത്ത് കടലിന് 10 മുതൽ 12 മീറ്ററോളം സ്വാഭാവിക ആഴമുണ്ട്. വലിയ തോതിലുള്ള ഡ്രഡ്ജിംഗ് നടത്താതെ ഇവിടെ വലിയ ബോട്ടുകൾക്ക് അടുക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന വഴിയാണ് ഹാർബർ നിർമ്മാണ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ സംസ്ഥാന സർക്കാർ അനുവദിച്ച 5 കോടി രൂപ വിനിയോഗിച്ച് പ്രധാന പുലിമുട്ട് വരുന്ന ഭാഗത്ത് 65 മീറ്റർ നീളത്തിൽ ഗ്രോയിൻ ആദ്യം നിർമ്മിക്കും. ഈ ഗ്രോയിൻ ഭാവിയിൽ പ്രധാന പുലിമുട്ടിന്റെ ഭാഗമാകും. ഇത് ഇതുവരെ പൂർത്തിയായിട്ടില്ല. രണ്ട് ഘട്ടങ്ങളിലായാണ് തുറമുഖത്തിന്റെ നിർമ്മാണം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ചെറുതും വലുതുമായ വള്ളങ്ങൾക്കായി ഹാർബർ നിർമ്മിക്കും. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന വലിയ ബോട്ടുകൾക്ക് വരാവുന്ന തരത്തിലാണ് രണ്ടാം ഘട്ട നിർമ്മാണം. ഇത് പൂർത്തിയാകുന്നതോടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുവരെ വള്ളങ്ങൾ ഇവിടേക്കെത്തും. ഇത് സാമ്പത്തിക മേഖലയ്ക്കും കരുത്താകും. പൊഴിയൂർ തുറമുഖത്ത് മത്സ്യത്തൊഴിലാളികൾ എത്തിക്കുന്ന മത്സ്യം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത് അടക്കമുള്ള വ്യവസായങ്ങൾ ഈ പ്രദേശങ്ങളിൽ വരാനുള്ള സാധ്യതയും ഉണ്ട്. പൊഴിയൂരിലെ ഹാർബർ യാഥാർത്ഥ്യമാകുമ്പോൾ സംസ്ഥാനത്തെ തന്നെ രണ്ടാമത്തെ വലിയ ഹാർബറായി ഇത് മാറും എന്നതാണ് പ്രധാന പ്രത്യേകത. നിലവിൽ ദൂരസ്ഥലങ്ങളിലെ ഫിഷിംഗ് ഹാർബറുകളെ ആശ്രയിക്കുന്ന കൊല്ലങ്കോട് മുതൽ പൂവാർ പൊഴിക്കര വരെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ഹാർബർ കൊണ്ട് പ്രയോജനമുണ്ട്. 10,000-ത്തോളം മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിൽ ഫിഷിംഗ് ഹാർബർ വേണം എന്ന ആവശ്യത്തിന് 3 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. മത്സ്യബന്ധനത്തിന് ബോട്ടുകൾ ഇറക്കാൻ കഴിയാത്തതിനാൽ സംസ്ഥാനത്തെ മറ്റ് ഫിഷിംഗ് ഹാർബറിൽ പോയി ജോലി ചെയ്താണ് പ്രദേശത്തെ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ കഴിയുന്നത്. 4 വർഷം മുൻപ് അതിർത്തിക്കപ്പുറം തമിഴ്നാട് ഭാഗത്ത് പുലിമുട്ട് സ്ഥാപിച്ചതോടെയാണ് കേരള തീരത്ത് തിരയടി ശക്തമായത്. പൊഴിക്കര മുതൽ കൊല്ലങ്കോട് വരെ 65 മീറ്ററിൽ കൂടുതൽ ദൂരമുള്ളതിനാൽ ശേഷിക്കുന്ന ഭാഗത്ത് പുലിമുട്ട് നിർമ്മിക്കാൻ നടപടി വേണമെന്നും അന്ന് ആവശ്യമുയർന്നു. പുലിമുട്ട് എത്തുന്നതോടെ പൊഴിക്കര നേരിടുന്ന ഗുരുതര പാരിസ്ഥിതിക പ്രശ്നത്തിന് പരിഹാരമാകും എന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ.